നമസ്കാരം. മുടിയുടെ സൗന്ദര്യം സംരക്ഷിക്കുക എന്നത് എല്ലാവരുടെയും പ്രഥമ പരിഗണനയിലുള്ളൊരു കാര്യമായിരിക്കും. ചിലർക്കൊക്കെ മുടിയുടെ ഉള്ളു കുറയുമ്പോഴും അതിന്റെ നിറം മങ്ങുമ്പോഴുമൊക്കെ വല്ലാത്തൊരു ടെൻഷനാണ്. കാരണം നമ്മുടെ മുടിയുടെ സൗന്ദര്യം പലപ്പോഴും ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. അതിനാലാണ് മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ പല വഴികൾ നമ്മൾ പരീക്ഷിക്കുന്നത്. മുടിയുടെ ആരോഗ്യം നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണെന്ന് ഇനി പ്രത്യേകം പറയേണ്ടതില്ല. പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരാറുണ്ട്. ഉദാഹരണത്തിന് ജോലി ആവശ്യത്തിനായി നഗരങ്ങളിൽ കഴിയുന്നവരെ സംബന്ധിച്ച് അവർക്ക് പലപ്പോഴും ക്ലോറിൻ അടങ്ങിയ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് ദോഷകരമായി ബാധിക്കാറുണ്ട്. എന്നാൽ ഇനി ഇത്തരം ടെൻഷനുകളൊന്നും ഇല്ലാത്ത യാതൊരു പാർശ്വഫലവും കൂടാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എണ്ണയെക്കുറിച്ചാണ് നോക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ മുടിയുടെ നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാനും കൂടുതൽ സൗന്ദര്യം നിലനിർത്താനും സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. റോസ്മേരി എണ്ണയാണ് മുടിയുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ആ എണ്ണ. നമ്മൾ പണ്ട് മുതൽ തന്നെ കേട്ടുവരുന്ന ഒരു രീതിയാണ് ഓയിൽ മസാജ്. മുടി വളരാൻ സഹായിക്കുന്ന പലതരം എണ്ണകളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള എണ്ണകളിൽ നമ്മുടെ മുടിയെ പുതിയ രൂപത്തിലേക്ക് എത്തിക്കാനും അതിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായും അകറ്റാനും സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി എണ്ണ. നിങ്ങളുടെ മുടി തഴച്ചു വളരാൻ സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. കൂടാതെ മുടിയുടെ മൃദുത്വം കൂട്ടാനും നല്ല തിളക്കം വരാനുമൊക്കെ ഈ എണ്ണ നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കും. റോസ്മേരി എന്ന സസ്യത്തിൽ നിന്നും എടുക്കുന്ന ഓയിൽ ആയതുകൊണ്ടാണ് അതിന് ഈ പേര് നൽകിയിരിക്കുന്നത്. മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണിത്. ഇത് നേരിട്ട് തലയിൽ തേക്കുന്നതിനേക്കാൾ മറ്റെന്തെങ്കിലും മരുന്നുകൾക്കൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്നതാകും നല്ലത്. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഇതിൽ 5-6 തുള്ളി റോസ്മേരി ഓയിൽ ചേർക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് തലയിൽ പുരട്ടാം. റോസ്മേരി ഓയിൽ നേരിട്ട് ചൂടാക്കരുത്. പകരം ഡബിൾ ബോയിൽ രീതിയിൽ മാത്രമേ ചൂടാക്കാവൂ. കൂടാതെ നെറ്റി കയറിനും ഇത് അത്യുത്തമമാണ്. സാധാരണ ഓയിൽ തേക്കുന്നത് പോലെ തലയിൽ പുരട്ടി മസാജ് ചെയ്ത ശേഷം ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ പിന്നീട് ഹെർബൽ ഷാമ്പുവോ താളിയോ വെച്ച് ഇത് കഴുകിക്കളയാം. മുടിക്കായ പോലുള്ള പ്രശ്നങ്ങൾക്കും ഫംഗൽ ബാധകൾക്കുമെല്ലാം റോസ്മേരി എണ്ണ ഗുണം ചെയ്യും. കൂടാതെ നിങ്ങളുടെ മുടിയിലെ വളർച്ച കൂട്ടാനും അതിലുപരി നല്ല പട്ട് പോലെ തിളങ്ങാനും മിനുസമുള്ളതാവാനും റോസ്മേരി ഓയിൽ ഫലപ്രദമാണ്. ഇതിനു പുറമെ ഹെയർ സ്പ്രേ എന്ന നിലയിലും റോസ്മേരിയെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ചാലും നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഇതിനായി റോസ്മേരി ഓയിൽ തലയിൽ പുരട്ടി മസാജ് ചെയ്യാം. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഇതിൽ 5-6 തുള്ളി റോസ്മേരി ഓയിൽ ചേർത്തും ശിരോചർമ്മത്തിൽ പുരട്ടുന്നതും ഗുണം ചെയ്യും. റോസ്മേരി ഓയിലിനൊപ്പം ആവണക്കെണ്ണ ചേർത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്.